നിങ്ങൾക്ക് എല്ലാവർക്കും സന്തോഷവും സമൃദ്ധിയും സമാധാനവും ഒക്കെയുള്ള ഒരു ഓണം ഞാൻ അഡ്വാൻസ് ആയിട്ട് വിഷ് ചെയ്യുകയാണ്. അപ്പൊ എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക, സംതൃപ്തരായിട്ടിരിക്കുക, ഹാപ്പി ആയിട്ട് ഓണം ആഘോഷിക്കുക. ഇടയ്ക്ക് ഗ്യാപ്പ് കിട്ടുമ്പോൾ സെപ്റ്റംബർ പന്ത്രണ്ടാം തീയതി എൻ്റെ ഒരു സിനിമ ഇറങ്ങുന്നുണ്ട്, അതും കൂടെ ഒന്ന് കണ്ടു നോക്കുക. Thank you, thank you.
സിനിമയാണെന്ന് എല്ലാവർക്കും അറിയാലോ. താമരശ്ശേരി ചുരം എന്നാണ് ഞാൻ ഈ സ്ഥലത്തിനെ കുറിച്ച് ആദ്യമായിട്ട് കേട്ടിരിക്കുന്നത്. ഇവിടെ നേരിട്ട് ഈ വഴി യാത്ര ചെയ്യുമ്പോഴൊക്കെ വന്നിട്ട് ഈ വഴി പോയിട്ടുണ്ടെന്നല്ലാതെ ഇവിടെ കുറച്ച് സമയം ചെലവഴിക്കാൻ എനിക്ക് ഇപ്പോഴാണ് ഭാഗ്യം കിട്ടുന്നത്.
Ladies and gentlemen, myG Future is proud to welcome Lady Superstar Manju Warrier and Tovino Thomas. Lady Superstar, the one and only Manju Warrier is in the house. Tovino Thomas.
എല്ലാ മണിക്കൂറും സമ്മാനങ്ങൾ ഉണ്ടാവും. നൈറ്റ് ഷോപ്പിംഗ് ഇന്ന് നമ്മൾ റെഡിയാക്കുന്നതായിരിക്കും. പക്ഷെ ഒരു എനിക്ക് തോന്നുന്ന ഒരു ഫാമിലി ഷോപ്പിംഗ് എക്സ്പീരിയൻസിന് വേണ്ടിയായിരിക്കണം നിങ്ങൾ മൈജി ഫ്യൂച്ചറിലേക്ക് എത്തുന്നത്. മൈ പക്ഷേ ഇന്ന് ഇത്രയും വലിയൊരു ഷോറൂം നമ്മുടെ ഇവിടെ ഉദ്ഘാടനം ചെയ്യുമ്പോ അത് വെറുതെ ഒന്നും ഉദ്ഘാടനം ചെയ്യാൻ പറ്റില്ലല്ലോ. പറ്റുമോ? പറ്റില്ല. അപ്പൊ ഞങ്ങൾ വിചാരിച്ചു ഇത്രയും വലിയൊരു രീതിയിൽ നമ്മളിവിടെ ലോഞ്ച് ഒക്കെ നടത്തുമ്പോ നിങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട കുറച്ച് ആൾക്കാരെ തന്നെ കൊണ്ടുവന്ന് ഉദ്ഘാടനം ചെയ്ത ആ പ്രശ്നമുണ്ടോ? നിങ്ങൾക്ക് പ്രശ്നമുണ്ടോ? എനിക്ക് പ്രശ്നമില്ല.
പ്രിയ താരങ്ങൾ, the lovely superstar Manju Warrier, the youth icon Tovino Thomas. പക്ഷേ അവരകത്തേക്ക് കയറണമെങ്കിൽ നിങ്ങൾ വഴിമാറിക്കൊടുക്കണം, വഴി ഉണ്ടാക്കി കൊടുക്കണം. വഴി വെട്ടി വരാൻ ഇവർക്കിന്ന് പറ്റൂല. Because നമ്മൾ ആ വഴി ഒരുക്കണം. ഉദ്ഘാടനം ചെയ്യുന്നു The wonderful Manju Warrier and Tovino Thomas. ഒരിക്കൽ കൂടെ നല്ലൊരു കൈയടിച്ച് അവരെ സ്വാഗതം ചെയ്താലോ താമരശ്ശേരി? Ladies and gentlemen, myG Future is proud to welcome Lady Superstar Manju Warrier and Tovino Thomas. Tovino Thomas. Shaji, Mister A K Shaji, താമരശ്ശേരിയുടെ സ്വന്തം ഷാജിക്ക. വഴിയുണ്ടാക്കി കൊടുത്താൽ ഓരോരുത്തരായി താമരശ്ശേരിയിൽ ഏറ്റവും പുതിയ മൈജി സ്റ്റോർ റൂം ഉദ്ഘാടനം ചെയ്യാൻ നിങ്ങളുടെ എല്ലാം എല്ലാമായ Tovino Thomas along with Chairman and Managing Director Shaji and Mohammed Khani ഇതാ എത്തുന്നു. And ladies superstar, the one and only Manju Warrier is in the house. നല്ലൊരു കൈയടിയാവാം താമരശ്ശേരി. കൈയടി കേട്ടില്ല. താമരശ്ശേരി, let's hear it for Manju Chetty and Tovino. myG ഫ്യൂച്ചറിന്റെ നൂറ്റി ഇരുപതാമത്തെ ഷോറൂം ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി താമരശ്ശേരിയുടെ സ്വന്തം Chairman and Managing Director Mister A K Shaji, അദ്ദേഹത്തിന്റെ കൂടെ അദ്ദേഹത്തിന്റെ മകനും മൈജി ഫ്യൂച്ചറിന്റെ യുവ തലമുറക്കാരനുമായ മുഹമ്മദ് ഹാരി ആൻഡ് അവരുടെ കൂടെ നിങ്ങൾ ഏറ്റവും എക്സൈറ്റ്മെന്റോട് കൂടി കാത്തിരിക്കുന്ന മലയാളികളുടെ സ്വന്തം, നമ്മുടെ അഭിമാനം, നമ്മളുടെ ഇഷ്ടം. Let's give it up for Manju Warrier and Tovino Thomas, ladies and gentlemen. Ladies and gentlemen, Thamarassery myG ഫ്യൂച്ചറിന്റെ ഉദ്ഘാടന വേളയിലേക്ക് let's welcome superstar Manju Warrier. എല്ലാരും ഒന്ന് ചിരിച്ച് ഫോട്ടോ എടുക്കൂ. myG Future is proud to present Manju Warrier and Tovino Thomas. Welcome. ഒരിക്കൽ കൂടെ ആ ഫോണൊക്കെ ഒന്ന് താഴെ വെച്ച് എന്റെ മക്കളെ ഒന്ന് കൈയടിക്കാമോ? കേൾക്കുന്നില്ല. ഒച്ചയുണ്ടാക്കാമോ? ഇവരെത്തിയത് കൊണ്ടും ഇത്രയും നേരം ഈ ചൂടിൽ ഇവർ നിങ്ങളെ
എങ്ങനെയുണ്ട് എന്റെ നാട്? അടിപൊളിയല്ലേ? സൂപ്പർ. ആ, ഒരുപാട് സന്തോഷമുണ്ട്. ഞാനൊരു താമരശ്ശേരിക്കാരനാണ്. താമരശ്ശേരിക്കാരനായാൽ ഏറെ അഭിമാനം കൊള്ളുന്ന ആളാണ് ഞാൻ. ഇന്ന് കേരളത്തിലുടനീളം എനിക്ക് നൂറ്റി ഇരുപത് ഷോറൂമുകളുണ്ട്. മൂവായിരത്തി അഞ്ഞൂറോളം പേരെൻ്റെ കൂടെ ജോലി ചെയ്യുന്നുണ്ട്. ഏകദേശം നാലായിരം കോടിയുള്ള ഒരു കമ്പനിയായി ഇന്ന് മൈജി മാറിയിട്ടുണ്ട്. അപ്പൊ ഇതിൻ്റെ എല്ലാം പിന്നിൽ എൻ്റെ നാട്ടുകാരുടെ ഒരു സപ്പോർട്ടും പ്രാർത്ഥനയും എപ്പോഴും കൂടെ ഉണ്ടായിട്ടുണ്ട്. ഇനി മുമ്പോട്ടും നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടും പ്രാർത്ഥനയൊക്കെ ഉണ്ടാവണം. ഒരുപാട് ആൾക്കാർക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ട്. ഞങ്ങൾ ക്ഷമ ചോദിക്കുകയാണ്. കാരണം ഒരുപാട് വലിയ ബ്ലോക്ക് ഉള്ളത് കൊണ്ടാണ് എത്താൻ കുറച്ച് ലേറ്റ് ആയത്. അപ്പം എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ ഭാഗത്തുനിന്ന് വലിയൊരു സോറി പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി വലിയ നന്ദി. Thank you.
ഇവിടെ ഇവിടെ പുറകെയുള്ള എല്ലാവർക്കും കാണാൻ ആഗ്രഹം ടൊവിനോനെ മഞ്ജു ചേച്ചിനെ ആണെങ്കിൽ കാണുന്ന എന്റെ മുഖമാണ്. അതിനെക്കാട്ടും ഭംഗിയുള്ള മുഖങ്ങൾ ഇവിടെ ഉണ്ട്.
അല്ലെങ്കിൽ ഇവരുടെ പ്രാക്കൊക്കെ ഞാൻ കൊണ്ടുപോകേണ്ടി വരും. അവിടെ പറഞ്ഞു, അവര് ഹായ് പറഞ്ഞു. നമുക്ക് കട്ട് ചെയ്താലോ sir, with your permission? All right, ladies and gentlemen, myG ഫ്യൂച്ചറിനെ താമരശ്ശേരിയിലേക്ക് സ്വാഗതം ചെയ്യാൻ are you guys ready? All right then, with your permission, Manju Chechi, Tovino, along with everyone else on stage, Shashida, please do the honors. നല്ലൊരു കൈയടി കേൾക്കണം. നിങ്ങളുടെ പ്രാർത്ഥനയും സ്നേഹവും എല്ലാം വേണം. നല്ലൊരു കൈയടിയാണ്. Ladies and gentlemen, let's welcome myG Future to Thamarassery. അപ്പോൾ myG ഫ്യൂച്ചറിന്റെ ഔപചാരികമായ റിബൺ കട്ട് ചെയ്തതിൽ ഉദ്ഘാടനം നിങ്ങളെ സാക്ഷ്യം വഹിച്ച് ചെയ്യണം എന്നുള്ള ആഗ്രഹം കൊണ്ടാണ് ആ റിബൺ ഇവിടെ കെട്ടിയത്. അല്ലെങ്കിൽ കടയുടെ മുമ്പിലാണ് നമ്മൾ നോർമലി കെട്ടാറുള്ളത്. എല്ലാവരും കണ്ടില്ലേ? എല്ലാവരുടെയും പ്രാർത്ഥനയും അനുഗ്രഹവും ഉണ്ടാവുമോ മൈജിയുടെ കൂടെ? Thank you so much. ഇനി
സിനിമയാണെന്ന് എല്ലാവർക്കും അറിയാലോ. താമരശ്ശേരി ചുരം എന്നാണ് ഞാൻ ഈ സ്ഥലത്തിനെ കുറിച്ച് ആദ്യമായിട്ട് കേട്ടിരിക്കുന്നത്. ഇവിടെ നേരിട്ട് ഈ വഴി യാത്ര ചെയ്യുമ്പോഴൊക്കെ വന്നിട്ട് ഈ വഴി പോയിട്ടുണ്ടെന്നല്ലാതെ ഇവിടെ കുറച്ച് സമയം ചെലവഴിക്കാൻ എനിക്ക് ഇപ്പോഴാണ് ഭാഗ്യം കിട്ടുന്നത്. അതിന് ഒരു കാരണമായത് മൈജിയും ഷാജിയും മൊത്തം മൈജി കുടുംബവുമാണ്. അതിലേറെ സന്തോഷം ശ്രീ ഷാജിയുടെ ജന്മദേശമാണ് താമരശ്ശേരി. അപ്പോൾ ഒരുപക്ഷെ മൈജി എന്ന ആശയം പിറവിയെടുത്തത് പോലും ഈ മണ്ണിലായിരിക്കും. അതിന്റെ ഐശ്വര്യം തീർച്ചയായിട്ടും നിങ്ങൾ തന്നെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. താമരശ്ശേരിക്കാരോടൊരു പ്രത്യേക സ്നേഹം ഷാജിക്കുണ്ട് എന്നെനിക്കറിയാം. അതുകൊണ്ട് പ്രത്യേകമായിട്ടുള്ള ഓഫറുകളും സമ്മാനങ്ങളും ഒക്കെ നിങ്ങൾക്കായി കാത്തു വെച്ചിട്ടുണ്ടെന്നാണ് എൻ്റെ അറിവ്. എന്തായാലും ഓണക്കാലം കൂടെ വരികയാണ്. അപ്പൊ ഓണം എന്നുള്ളത് ഞാൻ അങ്ങനെ ഭയങ്കര ചിട്ടപ്രകാരം ആഘോഷിക്കുന്ന ആളൊന്നുമല്ല. എന്നാലും ഓണം എന്ന് കേൾക്കുമ്പോൾ ഏതൊരു മലയാളിയുടെയും പോലെ ഒരു സന്തോഷവും പ്രതീക്ഷയും ഒക്കെ ഉണ്ട്. ഈ വർഷത്തെ ഓണം നമുക്കെല്ലാവർക്കും അറിയാം, ഇതിന് വളരെ അധികം ദൂരമല്ലാതെ തന്നെ ഈ അടുത്ത് വലിയൊരു പ്രകൃതി ദുരന്തവും നമ്മുടെ ഒരുപാട് സഹോദരങ്ങളെ നഷ്ടപ്പെട്ട ഒരു മണ്ണും ഒക്കെ ഇതിന് വളരെ ദൂരെ അല്ലാതെ തന്നെയുണ്ട്. അതുകൊണ്ട് അതൊക്കെ ഓർക്കുമ്പോൾ ഒരു വിങ്ങൽ ഉള്ളിലുണ്ട്. അതേപോലെ തന്നെ എന്നെയും ഞാനും ടോവിയും ഒക്കെ ഇന്നിവിടെ വന്ന് നിൽക്കാൻ കാരണമായിരിക്കുന്നത് മലയാള സിനിമയാണ്. മലയാള സിനിമ ഇപ്പോൾ നിങ്ങളെല്ലാവരും വാർത്തകളിൽ കൂടിയൊക്കെ കാണുന്നുണ്ടാവും, ചെറിയൊരു സങ്കടമുള്ള ഒരു ഘട്ടത്തിൽ കൂടിയാണ് കടന്നു പോകുന്നത്. പക്ഷെ അതെല്ലാം കലങ്ങി വേഗം കാർമേഘങ്ങളൊക്കെ ഒഴിയട്ടെ. നിങ്ങളുടെയൊക്കെ സ്നേഹവും പ്രോത്സാഹനവും ഒക്കെ ഉള്ളിടത്തോളം കാലം എനിക്കോ ടോവിക്കോ മലയാള സിനിമയ്ക്കോ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല എന്ന് വിശ്വസിക്കാനാണ് എനിക്കിഷ്ടം. എല്ലാവർക്കും നന്മയും ആരോഗ്യവും മനസമാധാനവും ഒക്കെയുള്ള ഓണവും പുതിയൊരു വർഷവും നല്ലൊരു ജീവിതവും ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. നിങ്ങളുടെയൊക്കെ സ്നേഹവും പ്രോത്സാഹനവും മൈജിക്കും ഇനി അങ്ങോട്ടും ഉണ്ടാവണം എന്നാഗ്രഹിക്കുന്നു. Thank you.
Thank you so much. അപ്പൊ ആഗ്രഹം സാധിച്ചു പകുതി അല്ലേ? നല്ലൊരു കൈയടി കൊടുക്കാം മഞ്ജു ചേച്ചിക്ക്. മഞ്ജു ചേച്ചി പറഞ്ഞതുപോലെ താമരശ്ശേരി എന്ന് പറഞ്ഞ സ്ഥലം കുറെ കേട്ടിട്ടുണ്ടെങ്കിലും ഒരുപക്ഷെ എത്തിപ്പറ്റാൻ ആ, പെട്ടെന്നൊന്നും പറ്റിയിട്ടില്ല. അപ്പൊ thank you Shaji sir for giving us the opportunity. And Thamarassery അങ്ങ് ചെറിയൊരു സ്ഥലമൊന്നും അല്ലെന്ന് ഇപ്പോഴാണ് മനസ്സിലായേ. ഞാൻ വിചാരിച്ചു ഒരു ചെറിയ സ്ഥലം. No no no, we were wrong. But നിങ്ങളുടെ ഷാജിക്ക ഉള്ളത് കൊണ്ടും അദ്ദേഹം അദ്ദേഹത്തിന്റെ നാടിന് വേണ്ടി മൈജി ഫ്യൂച്ചർ ഇത്രയും വലിയൊരു സ്ഥാപനം സമർപ്പിക്കുമ്പോൾ നിങ്ങളുടെ ആഗ്രഹപ്രകാരം മഞ്ജു ചേച്ചിയും കൊണ്ടുവന്നു. And of course we have the wonderful Tovino Thomas joining us as well. Please.
Hello Thamarassery, എല്ലാവർക്കും നമസ്കാരം. ആദ്യം ഒരു റിക്വസ്റ്റ് ഉണ്ട്, കഴിയുമെങ്കിൽ കുറച്ച് ഗ്യാപ്പ് അവിടെ ഉണ്ടാക്കുകയാണെങ്കിൽ ആ വണ്ടികൾക്ക് പോകാം. നമ്മ നമ്മളുടെ സന്തോഷം പങ്കുവെക്കുന്നതിന് ബാക്കിയുള്ളവരെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടാകരുത്. പ്ലീസ് കുറച്ച് വഴി അങ്ങോട്ടും ഇങ്ങോട്ടും വിട്ടാൽ മറ്റു വണ്ടികൾക്ക് ഇതുവഴി പോവാം. Thank you, thank you. അപ്പൊ ഒരുപാട് സന്തോഷം. താമരശ്ശേരിയിൽ ഷാജിക്കയുടെ ജന്മസ്ഥലത്ത് അദ്ദേഹം ഇങ്ങനെ ഒരു ഷോറൂം ആരംഭിക്കുന്നു. മൈജിയുടെ നൂറ്റി ഇരുപതാമത്തെ ഷോറൂമാണ്, മൈജി ഫ്യൂച്ചറിന്റെ ഏറ്റവും പുതിയ ഷോറൂമാണ്. ഇതിന്റെ ഉദ്ഘാടനത്തിന്റെ ഭാഗമായിട്ട് എന്നെയും ക്ഷണിച്ചതിൽ ഒരുപാട് സന്തോഷം. ഇവിടെ വരാൻ സാധിച്ചതിൽ, ഞാൻ ഇതുവഴി കുറേ തവണ കടന്നു പോയിട്ടുണ്ട്, പക്ഷെ ഇവിടെ ഞാൻ താമസിച്ചിട്ടുമില്ല, ഇവിടെ ഞാൻ സമയം ഇത്രയും ചെലവഴിച്ചിട്ടുമില്ല. ആദ്യമായിട്ടാണ്. ഒരുപാട് സന്തോഷം. ഇത്രയും പേര് വരുന്നത് കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. ഇത്രയും പേരുടെ സ്നേഹം നേരിട്ട് കാണുമ്പോൾ, നേരിട്ട് അനുഭവിക്കുമ്പോൾ വലിയ ഭാഗ്യം തോന്നാറുണ്ട്. കാര്യം മറ്റ് ഏതെങ്കിലും ഒരു പ്രൊഫഷനിൽ ഉള്ള ആളുകൾക്ക് ഇത്രയും സ്നേഹം കിട്ടുമോ എന്നറിയില്ല. ഈ അൺകണ്ടീഷണൽ ലവ് തീർച്ചയായിട്ടും അത്രയും വാല്യൂബിൾ ആണ്. എല്ലാവർക്കും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. ഒപ്പം മൈജി ഇനിയും ഒരുപാട് ഷോറൂമുകൾ തുറക്കട്ടെ, ഒരുപാട് ഉയരങ്ങളിലേക്ക് പോകട്ടെ. എല്ലാവിധ ആശംസകളും. തുടർന്നും ഞങ്ങളും മൈജിയുമായിട്ട് അസോസിയേറ്റ് ചെയ്യാനായിട്ട് പറ്റട്ടെ എന്നും ആഗ്രഹിക്കുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും സന്തോഷവും സമൃദ്ധിയും സമാധാനവും ഒക്കെയുള്ള ഒരു ഓണം ഞാൻ അഡ്വാൻസ് ആയിട്ട് വിഷ് ചെയ്യുകയാണ്. അപ്പൊ എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക, സംതൃപ്തരായിട്ടിരിക്കുക, ഹാപ്പി ആയിട്ട് ഓണം ആഘോഷിക്കുക. ഇടയ്ക്ക് ഗ്യാപ്പ് കിട്ടുമ്പോൾ സെപ്റ്റംബർ പന്ത്രണ്ടാം തീയതി എൻ്റെ ഒരു സിനിമ ഇറങ്ങുന്നുണ്ട്, അതൊക്കെ ഒന്ന് കണ്ടുനോക്കുക. Thank you, thank you.
Okay, ഇപ്പൊ ഇവര് പറഞ്ഞ പോലെ ഒരു സിനിമ നടന്നുകൊണ്ടിരിക്കുന്നു. ഫുട്ടേജ് എന്ന് പറഞ്ഞ മഞ്ജു ചേച്ചിയുടെ സിനിമ തിയേറ്ററിൽ വലിയ രീതിയിൽ ഓടിക്കൊണ്ടിരിക്കുന്നു. ഒരു മറ്റൊരു ചെറിയ സിനിമ അല്ലേ? അയ്യോ പാവം. രണ്ടാം മോഷണം അർജുൻ അജയന്റെ. ഞാൻ കുറെ നേരം അർജുന്റെ ആണോ അരവിന്ദന്റെ ആണോ? അല്ല, അജയന്റെ അജയന്റെ രണ്ടാം A R M A R M എന്ന സിനിമ റിലീസ് ചെയ്യാൻ പോവാണ്. അപ്പൊ നമുക്കൊരു കാര്യം ചെയ്യാം, അതിന്റെ ഒരു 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 ട്രെയിലറൊക്കെ നമ്മുടെ കയ്യിലുണ്ട്, പക്ഷെ ഇപ്പൊ വേണ്ട. അതിന് മുമ്പ് അതിനെക്കാട്ടും മൈജിയോട് സംബന്ധിച്ചൊരു വലിയ സംഭവമാണ്. ഇപ്പൊ മൈജി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം, മൈജി ഓണം ഹാപ്പി ഓണം രണ്ടാമത്തെ സീസൺ ആണ്. അവർ കുറെ പതിനഞ്ച് കോടിയുടെ സമ്മാനമാണ് ഇത്തരം ഇത്തവണ നൽകുന്നത്. ചേച്ചി തന്നെയാണ് അതിന്റെ ബ്രാൻഡ് അംബാസഡർ. ചേച്ചിക്ക് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല, ലാലേട്ടനും ചേച്ചിയാണ്. പക്ഷെ ഇന്നിവിടെ മൈജി ഫ്യൂച്ചർ ഉദ്ഘാടനം ചെയ്യുമ്പോൾ, അവരുടെ നൂറ്റി ഇരുപതാമത്തെ ഷോറൂം ഉദ്ഘാടനം ചെയ്യുമ്പോൾ, ഈ ഒരു ക്യാമ്പയിനിന്റെ ഭാഗമായിട്ട് അഞ്ച് ടൊയോട്ട കാറുകൾ സമ്മാനമായി നൽകുന്നു, നൂറ് ആക്ടിവ സമ്മാനമായി നൽകുന്നു, നൂറ് വിദേശ ട്രിപ്പ്, നൂറ് റിസോർട്ട് സ്റ്റേ. അപ്പോൾ അഞ്ച് കാറുകൾ നൽകുന്ന ആ ലഭിക്കുന്ന വ്യക്തികൾ ആരൊക്കെയാണെന്ന് അറിയാനായിരിക്കും ഏറ്റവും കൂടുതൽ ആകാംക്ഷ. ഏത് വണ്ടിയാണ് സർ ടൊയോട്ടയുടെ?
Tyson, Tyson.
Tyson, Toyota Tyson ആണ്. അപ്പൊ മഞ്ജു ചേച്ചിയും ടൊവിനോയും ഇവിടെ നിൽക്കുമ്പോ അവരുടെ കയ്യിൽ നിന്ന് ആ ഒരു കാറിന്റെ താക്കോല് കിട്ടാൻ ആഗ്രഹമില്ലാത്ത ആരും ഉണ്ടാവില്ല, അല്ലേ? അപ്പൊ നമുക്ക് ആർക്കാണ് ഈ ടൊയോട്ട കാർ ലഭിച്ചിരിക്കുന്നത് എന്ന് കണ്ടെത്താൻ റെഡിയാണോ? ഇല്ല, എല്ലാവർക്കും അസൂയാണ്. നിങ്ങൾക്കും വേണം, എനിക്കും വേണം. പക്ഷെ നമുക്കല്ല കിട്ടുന്നത്, ഇവിടെ വരുന്ന വേറെ രണ്ടുപേർക്കാണ്. ആദ്യമായിട്ട് myG future, myG Onam happy ഓണത്തിന്റെ ഭാഗമായി നിങ്ങളെ കാണാൻ വേണ്ടി നമ്മുടെ മഞ്ജു ചേച്ചി, നിങ്ങളെ ടൊവിനോ, എല്ലാവരും ഫ്ലൈയിങ് കിസ് കൊടുത്തേ ഇവർക്ക്. Give them a flying kiss. All right. ഷോറൂമിന്റെ അകത്തേക്ക് ടൊവിനോ ആൻഡ് മഞ്ജു ചേച്ചി ഇനിയും കടക്കുമ്പോഴാണ് നല്ലൊരു കൈയടി ഒന്നുകൂടെ. പ്ലീസ്, നമ്മുടെ മഞ്ജു ചേച്ചി ടൊവിനോ തന്നെ. കാരണം മലയാള സിനിമയിലെ ഏറ്റവും ബ്യൂട്ടിഫുള്ളായ ഈ സ്റ്റാർസ് താമരശ്ശേരി മൈജി കാണാൻ വന്ന് ഇറങ്ങുമ്പോ നമ്മൾ കൈയടിക്കണം.